അങ്ങനെ നോമ്പ് കഴിഞ്ഞ് നമ്മൾ ചെറിയ പെരുന്നാളെത്തി. അപ്പോൾ ഇതാ രാവിലെ എണീച്ച് വാതിലൊക്കെ തുറന്ന് കൊടുത്ത് എന്നിട്ട് പിന്നെ നേരെ അടുക്കളയ്ക്ക് പോയി. അടുക്കളയിൽ പോയി പിന്നെ നമ്മൾ ജോലി ഇതൊക്കെ ജ്യൂസ് ഉണ്ടാക്കൽ, പിന്നെ ഫുഡ് ഉണ്ടാക്കൽ, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കി ഞാൻ മൂപ്പർക്ക് കുടിക്കാൻ കൊടുത്ത്. പള്ളി പോകുമ്പോൾ എന്തെങ്കിലും കുടിച്ചിട്ട് തിന്നിട്ടൊക്കെ പോകണം. അങ്ങനെ പള്ളി പോയി വന്നപ്പോൾ മൂപ്പര് സവാളയൊക്കെ അരിഞ്ഞ് തന്ന് എനിക്ക് പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് കുട്ടികൾക്ക് മല്ലിക ചുടാനും തല കെട്ടി കൊടുക്കാനൊക്കെ പോയി. അതിനിടയ്ക്ക് മോൻക്ക് പെരുന്നാൾ പൈസ കൊടുത്ത്. ഇത് ഏട്ടനാണ്, ഇത് എൻ്റെ ആങ്ങളെയും മക്കളാണ്, പിന്നെ ഇതെൻ്റെ പെങ്ങളെ മകനാണ്. അതിനിടയ്ക്ക് ഞാൻ കിച്ചണിൽ പോയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ചിക്കൻ ചിക്കൻ മസാലയും നെയ്ച്ചോറും അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിൻ്റെ തയ്യാറെടുപ്പിലൊക്കെ ആയിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ചിക്കൻ മസാലയും അതുപോലെ നെയ്ച്ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാലയും റെഡിയായി. അതിനിടയ്ക്ക് മോനെ ഞാൻ കുളിപ്പിച്ച് പിന്നെ അവനെ ഉറങ്ങി. ആ സമയത്ത് ഞാനും പിന്നെ ഡ്രസ്സ് ഇതാക്കാനൊക്കെ പോയി. ഇതാണ് എൻ്റെ ഡ്രസ്സ്. പിന്നെ അവൻ ഉറങ്ങിയ സമയത്ത് ഞങ്ങൾ ഫുഡും കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോഴാണല്ലോ അതിൻ്റെ ഒരു ഇത് അതിൻ്റെ ഒരു സുഖം. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് ആരൊക്കെയോ വന്ന് വിരുന്നുകാർ അങ്ങനെ അവർ വന്നിട്ട് അവർ പോയി. അപ്പോൾ പെരുന്നാൾ പൈസയൊക്കെ അവർക്ക് കൊടുത്ത് കുട്ടികൾക്ക്. അതിനിടയ്ക്ക് മോൻ എണീറ്റ് മോൻ എണീറ്റപ്പോൾ പിന്നെ മോൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്. അതൊന്ന് കുറച്ച് കണ്ടു നോക്കാം. വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ പോയി. ഇത് ഏട്ടൻ്റെ വീടാണ്. എൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് ഏട്ടൻ്റെ വീട്. അവിടുന്ന് അവിടുന്ന് ജ്യൂസും പിന്നെ ഇതൊക്കെയാണ് അവിടുത്തെ എണ്ണ പലഹാരങ്ങൾ. പിന്നെ അവിടുന്ന് നേരെ പെങ്ങളെ വീട്ടിൽ പോയി. പെണ്ണ പെങ്ങളെ വീടെന്ന് പറഞ്ഞാൽ തൊട്ട് താഴെ തന്നെയാണ്. അപ്പോൾ ആ പോകുന്ന വഴിക്കിലാണ് ഇത് മോനസിനെയും പിടിച്ച് മോളിവിടെ ഇങ്ങനെ നിന്നിട്ടുള്ളത്. പിന്നെ അങ്ങനെ പെങ്ങളെ വീട്ടിലെത്തി.
അങ്ങനെ അവിടെ നിന്ന് നമുക്ക് ജ്യൂസ് കിട്ടി. പിന്നെ ദാ പിന്നെ ഇതൊക്കെയാണ് എണ്ണ പലഹാരങ്ങൾ. പുറകെ പഴംപൊരി, പിന്നെ കേ കിഴങ്ങ് കാച്ചിയത്, പിന്നെ അതുപോലെ ബാട്ട് പത്തരി എന്നൊക്കെ പറയും. പിന്നെ അതിനിടയ്ക്ക് മോനസിൻ്റെ വീഡിയോ ആണ് ഇത്. പിന്നെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ ഞങ്ങൾ ചെറിയ പെങ്ങളെ വീട്ടിൽ പോയി. ഹസ്ബൻഡിൻ്റെ ചെറിയ പെങ്ങളെ വീട്ടിൽ. അങ്ങനെ അവിടെ എടുത്ത് അങ്ങനെ അവളോട് വരുന്നതെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. അങ്ങനെ അവിടെ എത്തിയപ്പോൾ അവളും കുടിക്കാൻ നിന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ സ്ഥലത്തൊക്കെ കുടിച്ചിട്ടായിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ്. എൻ്റെ വീട്ടിൽ പോയി അവിടെ കുറേ ആൾക്കാരുണ്ടായിന്. ബാബിയുടെ ആൾക്കാരൊക്കെ ഉണ്ടായി. ബാബി എന്ന് പറഞ്ഞാൽ എൻ്റെ ആങ്ങള ആങ്ങളയുടെ ഭാര്യ. അപ്പോൾ ഞങ്ങൾ ബാബി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അവിടുന്ന് അവിടെ ഉമ്മാൻ്റെ കയ്യിലാണ് കുഞ്ഞുള്ളത്. ഇപ്പോൾ അവിടെ എത്തിയപ്പോൾ ഉമ്മ കുഞ്ഞിനെ തലവെച്ച്. പിന്നെ ഇതേട്ടൻ്റെ കുഞ്ഞാണ് ഇത്. ഇത് അവിടെ തന്നെ ആരോ കുഞ്ഞാണ്. പിന്നെ ഉമ്മാക്കൊരു നൈറ്റിയൊക്കെ കൊടുത്ത്. പിന്നെ അതിനിടയിൽ ഞാൻ അടുക്കളയിൽ പോയിട്ട് അവിടുത്തെ കറി എന്താണെന്നൊക്കെ നോക്കി. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ വീട്ടിലെത്തി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇത്രയൊക്കെ ഉള്ളൂ.